നമസ്കാരം, Vettam News ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Malayali football ആരാധകർക്കുള്ള അർജന്റീനയുടെ ഓണസമ്മാനമാണ് കേരളത്തിലേക്കുള്ള വരവെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ. നവംബർ പത്ത് മുതൽ പതിനെട്ട് വരെയുള്ള ഷെഡ്യൂളുകളിൽ അർജന്റീനയുടെയും ലയണൽ മെസ്സിയുടെയും കേരളത്തിലേക്കുള്ള വരവ് സ്ഥിരീകരിച്ചതായി മന്ത്രി വി അബ്ദുറഹിമാൻ മാധ്യമങ്ങളോട് പറഞ്ഞു. എതിരാളികൾ ആരെന്ന് ഉടൻ പ്രഖ്യാപിക്കും. ഫിഫ റാങ്കിങ്ങിലുള്ള ടീമായിരിക്കും ലോകകപ്പ് ചാമ്പ്യന്മാരായ അർജന്റീനയ്ക്കെതിരെ മത്സരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പിന് യോഗ്യത നേടിയ ഓസ്ട്രേലിയൻ ടീം കളിക്കാനായി താൽപ്പര്യമറിയിച്ചതായും മന്ത്രി വ്യക്തമാക്കി.
ഇന്നലെ രാത്രിയാണ് ഔദ്യോഗികമായി അർജന്റീനിയൻ ഫുട്ബോൾ ഫെഡറേഷൻ്റെ അറിയിപ്പ് അവരുടെ വെബ്സൈറ്റിൽ വന്നത്. അങ്ങനെയാണ് സാധാരണയായിട്ട് ഫുട്ബോൾ ടീമുകൾ അവരുടെ വിൻഡോ അനൗൺസ് ചെയ്യുക. ഫിഫ നവംബർ വിൻഡോവിൽ വരണമെന്നായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. രണ്ട് ഓപ്ഷനായിരുന്നു നമ്മൾ കൊടുത്തത്, ഒന്ന് ഒക്ടോബർ അല്ലെങ്കിൽ നവംബർ. ഇടക്കാലത്ത് അവർ അടുത്ത വർഷം എന്നുള്ളത് പറഞ്ഞപ്പോഴാണ് നമ്മളത് ഈ വർഷം തന്നെയാണ് വേണ്ടത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകകപ്പ് വിജയിച്ച ടീമിനെയാണ് നമ്മൾ ആഗ്രഹിച്ചത്. അർജന്റീന എന്ന് മാത്രമല്ല, ആ ടീമിനെയാണ് നമ്മൾ ആഗ്രഹിച്ചത്. ഇന്നത് ഇരുപത്തിയാറാകുമ്പോൾ പുതിയ ലോകകപ്പ് വരുമ്പോൾ പിന്നെ ആ ഒരു വാക്ക് പാലിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ടീമിലെ കളിക്കാരെ മുഴുവൻ താരങ്ങളെയും കേരളത്തിലെത്തിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിച്ചു നമ്മൾ പറഞ്ഞത്. ഇപ്പോൾ അതിന് എഫ് എ മുമ്പ് അംഗീകാരം നൽകിയതാണ്, ഇപ്പോൾ ഔദ്യോഗികമായി അതിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഫിഫ റാങ്കിങ് ഉണ്ടല്ലോ, ഫിഫ്റ്റി, അതിൽപ്പെട്ട ടീം ടീമാണല്ലോ നമ്മൾ പറഞ്ഞത്. അപ്പോൾ പലരും സന്നദ്ധത അറിയിക്കുന്നുണ്ട്. ഓസ്ട്രേലിയൻ ടീം തന്നെ ഇപ്പോൾ നമ്മളെ വിളിച്ചിട്ടുണ്ട്, അവർക്ക് താല്പര്യമുണ്ട്. കാരണം ഓസ്ട്രേലിയയുമായി നമുക്ക് കായിക വകുപ്പിനൊരു എഗ്രിമെൻ്റ് ഉണ്ട് കളിക്കാരെ കൈമാറാൻ. അപ്പോൾ അവർ അതേപോലെ ടീമുകളൊക്കെ തന്നെ നമ്മളെ വിളിക്കുന്നു. മൂന്നാല് ടീമുകൾ വിളിച്ചിട്ടുണ്ട്. ഞാൻ അവരെ പേരൊന്നും പറയുന്നില്ല.
മറ്റ് ശക്തരായ രണ്ട് ടീമുകൾ കൂടി പരിഗണനയിലുണ്ട്. എന്നാൽ ഔദ്യോഗിക സ്ഥിരീകരണത്തോടെ പ്രഖ്യാപനമുണ്ടാവുമെന്നും മന്ത്രി അറിയിച്ചു. ഏഷ്യയിൽ നിന്നും ലോകകപ്പിന് യോഗ്യത നേടിയ ടീമുകളിൽ ഒന്നാണ് ഓസ്ട്രേലിയ. ഫിഫ റാങ്കിങ്ങിൽ ഇരുപത്തിനാലാം സ്ഥാനക്കാരാണ് സോക്കറൂസ് എന്ന് വിളിപ്പേരുകാരായ ഓസ്ട്രേലിയ. Vettam News Tirur.